മനുഷ്യരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇത്രക്കൊക്കെ ഉള്ളു ഒരാഴ്ച മുമ്പ് എന്റെ കടയിൽ വന്ന് ചിരിച്ചു കളിച്ച് തമാശ പറഞ്ഞിട്ട് പോയ ആളാ രാമുണ്ടടാ ആര് സാറിനെ ഇല്ല ഒന്ന് കാണണ്ടതാ പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ ഊതിച്ചു വരണ പോലെ ഇരിക്കും പത്രത്തിന്റെ പടവും കൊടുത്തു

അല്ലെങ്കിൽ കയ്യോ കാലോ അടിഞ്ഞ് സൂഖായിട്ട് ആസ്പത്രി കിടക്കേണ്ടവനാ അതാ പറഞ്ഞത് കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭവൻ ഭഗവാന് ഇവിടക്ക് വരണം ഭായി എന്തിനാ ഇങ്ങോട്ട് വന്നത് നമുക്ക് പുറത്തെവിടെങ്കിലും വെച്ച് കാണാറില്ലേ അതത്തേക്ക് അതെ സന്തോഷായില്ലേ സന്തോഷായി എനിക്ക് കുറച്ച് കാശ് കൂടെ വേണം അയ്യായിരം ഞാൻ അത് പോരല്ലോ കാശിന് സ്വല്പം ടൈറ്റാ ബില്ല് തരാ രണ്ടായിരം രണ്ടായിരം ഞാൻ തരും ഇപ്പൊ ഇല്ലാഞ്ഞട്ട ബൈക്ക് വിഷമം തോന്നരുത് ഉണ്ടായിരുന്നെല്ലാം തപ്പി പറക്കി രാവിലെ നത്തിന് കൊടുത്തു പറഞ്ഞതിന്റെ ഇരട്ടി കൊടുത്തിട്ടുണ്ട് പോരെ നിനക്ക് ആവശ്യമില്ല പിന്നെ എന്തിനായി കാശ് വാങ്ങിച്ചു ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടി ഈ കാശു കൊടുത്ത കടം സതിയെ കല്യാണം കഴിച്ചതി പിന്നെ ഞാൻ പുണ്യവാളനായി എന്ന് പറഞ്ഞ നീ കളിയാക്കാറില്ലേ നമ്മള് പണ്ട് പല തെണ്ടിത്തരവും ചെയ്തിട്ടുണ്ട് അതിൽ ആരൊക്കെ ദുഃഖിച്ചു എന്തൊക്കെ നഷ്ടപ്പെട്ടു നമ്മൾ ചിന്തിച്ചിട്ടില്ല പെണ്ണും കൊച്ചും ഒക്കെ ആയപ്പോഴാടാ ഞാനത് അറിയാൻ തുടങ്ങിയത് എടാ ഇതല്ല ഇതിന്റെ പത്തരട്ടി കൊടുത്ത ആ പെണ്ണിന്റെ കൊച്ചിനെ നഷ്ടം തീരുവോ രാമു നീന്റെ തലക്ക് ഭ്രാന്തി പിടിപ്പിച്ചാൽ എന്താ ചെയ്യാ കാശൊക്കെ കണക്ക് പറഞ്ഞ് മേടിച്ചിട്ട് വന്ന് വിളിച്ചിരിക്കുമ്പോ ഒരു പത്തൊമ്പതിനായിരം ചോദിക്കണ്ടോ സാരമില്ല ഇനിയും വാങ്ങാല്ലോ അതും കിടക്ക് അല്ല എനിക്കിതൊരു അത്യാവശ്യത്തിന് ഇത് കഴിഞ്ഞുള്ള അത്യാവശ്യം മതി എന്താണ് ഇതൊക്കെ മോളെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരുന്നാലേ എങ്ങനെയാ പോയി പോവാൻ കരയല്ലേ മോളെ ഇത്രേ നിനക്ക് എന്ന് സമാനിക്ക എല്ലാം സഹിക്കുകയും മറക്കുകയും ചെയ്യണം അതിനുള്ള ശക്തി നിനക്കുണ്ടാവണം അവരമ്മയും മകനും വെളുപ്പിനെ പോയി സാരമില്ല ഈശ്വരൻ ഒരു ആൺകുഞ്ഞിനെയാണല്ലോ തന്നത് അവനെ പൊന്നുപോലെ നോക്കി വളർത്തണം രമ ആഴത്ത് വെച്ചിട്ടില്ല ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണടയ്ക്കാൻ ആ പെണ്ണ് കരച്ചില് കുഞ്ഞെവിടെ മോളെ ഇന്നലെ വന്ന ആള് വന്നിട്ടുണ്ട് അയാളുടെ കയ്യിലാ നാരായണനായിരിക്കും ഇന്നലെ മുതൽ അങ്ങോട്ട് ഓടാനും ഇങ്ങോട്ടോടാനും അയാള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാവം എന്താണെങ്കിലേ വേറൊന്നും തോന്നരുത് കൊറച്ച് ഒന്ന് പെട്ടു കയ്യില പാഴായി പോകും ഇവിടെ ആവശ്യങ്ങൾ ഉണ്ടാവൂല്ലോ വേണ്ടപ്പോ വാങ്ങിച്ചോളൂ വേണ്ട കൊഴപ്പല്ല അതുകൊണ്ടല്ല ഇപ്പൊ കാശൊന്നും വേണ്ട വിഷമൊന്നും തോന്നരുത് വന്നതിനും സഹായിച്ചും ഇപ്പോഴും ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ ആ ധാരാണ ഞാൻ വീട്ടിലേക്ക് ഒന്ന് ആ വിചാരിക്കേ തള്ളിണ്ടാവുല്ലോ ഇവിടെ അവര് പോയി എല്ലാരും കൂടെ ഞങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം പോണതിൽ പോണേല് ഇല്ലാഞ്ഞിട്ടല്ല വേറൊന്നും വൃത്തിയില്ല വീട്ടിലേക്ക് വിളിച്ചേ തൽക്കാലം അത് പറ്റില്ല മതം മാറി ക്രിസ്ത്യാനിയായ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇവളുടെ താഴെ രണ്ട് പെൺകുട്ടികളായിരിക്കും അവരുടെ ആലോചിക്കണ്ടേ തളയാ അച്ഛനെ വിഷമിപ്പിക്കാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം അച്ഛനെല്ലാം വിശദമായി പറഞ്ഞതല്ലേ അമ്മയുള്ള കാലത്തായിരുന്നെങ്കിൽ നിന്നെ ഒറ്റക്കാക്കിട്ട് അച്ഛൻ പോവോ സമാധാനായിട്ട് പൊയ്ക്കോളൂ ഒരിക്കലും എൻ്റെ അനീത്തിമാരെ വിഷമിപ്പിക്കാൻ ഞാൻ വരില്ല

നിർത്തി എന്റെ അടുത്ത് അങ്ങനെ പറയരുത് ചെയ്തിട്ട് നിർത്തിക്കോ തന്നെ കൊന്നിട്ട് മതിയോ കാശ് കാണിച്ച് മനുഷ്യനെ തല്ലിക്കുകയും കൊല്ലിക്കുകയും ചെയ്യിച്ച് മനസമാധാനവും കളഞ്ഞു വേണ്ടതും വേണ്ടാത്തൊക്കെ തലയിലിട്ട് പുകച്ചു ഒരാള് തോന്നി അല്ലാതെ എന്നെ അന്വേഷിച്ചവരെ അധികം പേരില്ലോ പക്ഷെ വരവ് ഇതുപോലെ ആയിരിക്കുന്നു വിചാരിച്ചില്ല ക്ഷമിക്കണം മറക്കാൻ ഒരുപാടുണ്ട് പെങ്ങളെ ഒരുപാടുണ്ട് പക്ഷെ നിങ്ങളെ മോനെ മറക്കല കേട്ടോ ജീവനുള്ളപ്പോ മറക്കല ആ മോനാരാന്നറിയോ ഞാനാ ഞാൻ തന്നെ അവനെ നോക്കണം പൊന്നുപോലെ നോക്കണം പത്തിരുപത്തഞ്ചു കൊല്ലം എന്റെ അച്ഛനെ ഇതുപോലെ ആരാണ്ട് കൊന്നതാ പക്ഷെ എന്റെ അമ്മ എന്നെ നോക്കിയില്ല അതുകൊണ്ട് ഞാൻ അത്തനാരായി പക്ഷെ അതുപോലെ ഇവനെ മറക്കരുത് അച്ഛനെ പോലെ വലിയ ആളാകണം എന്ത് സഹായം ചോദിച്ചോ നാരായണുണ്ട് പറഞ്ഞു മനസ്സിലായോ മനസ്സിലായി ഒരു സഹായം വേണം മേലാൽ എന്നെ കാണാൻ ഇതുപോലെ വരരുത് ഞാനും എന്റെ മോനും എങ്ങനെങ്കിലും കഴിഞ്ഞോളാം ഞാൻ എടാ അവർ പറഞ്ഞില്ല എന്താ തെറ്റ് ഭർത്താവ് മരിച്ചൊരു പെണ്ണ് ജോലി ചെയ്യുന്ന ആഫീസ് നീ നാലുകാലെ കയറി ചെന്നപ്പോൾ അവർ ചെരുപ്പൂരി അടിക്കാമായിരുന്നു ഭാഗ്യം അതിനവരെ ഉപദ്രവിക്കാനാണോ ഞാൻ എന്തെങ്കിലും സഹായം വേണേ ചെയ്യാന്നല്ലേ പറഞ്ഞോളൂ പിന്നെ ഞാനിതിന് കുടിച്ചിട്ടുണ്ടായിരുന്നു അതുപോലെ തെറ്റാ എനിക്കും വേണ്ട മനസമാധാനം നീ കൊച്ചുപുള്ള സ്വഭാവം കളയണം നിനക്ക് ജെട്ടിയിലെ ജീവിതം അറിയാവൂ മനസമാധാനത്തിന് കള്ളം ചാരും അല്ല മാർഗം ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് നീ പറ ഞാൻ പറഞ്ഞ നീ കേക്കൂ അതോ ഈ ചെവിക്കുടം കേട്ടിട്ട് ആ ചെവിക്കുടൻ കളയൂ എടാ ുമ്പോ മുതൽ ഓരോന്നും ഇങ്ങനെ ആലോചിച്ച് പെരിപ്പിക്കാതെ എന്തെങ്കിലും പണിയെടുക്ക എന്നിട്ട് രണ്ടോസ് ഒക്കെ അടിച്ചാ ഒരു ഉറക്കം കിട്ടും ആ കുടുംബം അല്ലാതെ കഴിയുന്നത് അന്വേഷിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യുക അല്ലാതെ സഹായം വേണോ സഹായം വേണോ ചോദിച്ച് കള്ളും കുടിച്ച് നാലുകാലെ കയറി ചെന്ന് ആരടാ വില വെക്കുക പണി എറണാകുളം മാർക്കറ്റിൽ പണി വിൽക്കാൻ നിരത്തി വെച്ചിട്ടുണ്ട് രൂപയ്ക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം നിനക്ക് ഈ വില വലിക്കാൻ പറ്റൂ Thank you കാണാത്തോണ്ട് കഴിഞ്ഞ ദിവസം വീലായിരുന്നു സാരില്ല മോനോ ഉറക്ക പിന്നെ കത്തുണ്ടായിരുന്നു സാറിന്റെ വീട്ടിൽ ഇല്ല വിഷമിക്കണ്ട ആരും ഇല്ലെങ്കിലും എനിക്ക് ുംഷമൊന്നുമില്ല ഇത്രേ വിധിച്ചിട്ടുള്ളൂ നാടും വീടും അന്നും ഉപേക്ഷിച്ചിറങ്ങിയുള്ളത് ബെന്നാണ് എല്ലാം സഹിക്കാൻ ധൈര്യം തന്നോണ്ട് ഇപ്പഴുണ്ട് കൂടെ ഇല്ല പണിയുണ്ട് എവിടെ കൂട്ടുകാരനോട് കാലത്തെ എന്താ അയ്യോ വേണ്ട അത് ശരിയാവില്ല കാശ് വാങ്ങണം ഞാൻ പിന്നെ ഇങ്ങോട്ട് ഈ വീടുമായിട്ട് ഒരു എന്തിനാ ഞങ്ങളോട് ഇത്ര സ്നേഹം കാണിക്കണേ അതിന് മാത്രം എന്ത് ബന്ധാ നമ്മൾ തമ്മില് എനിക്ക് രണ്ട് രണ്ടനിയമാരാങ്ങളെ ഇല്ല സമയം കിട്ടുമ്പോ ഒരു കാര്യം ചോദിക്കട്ടെ അന്ന് ഓഫീസിൽ വന്നപ്പോ എന്റെ അച്ഛനെ ഇതുപോലെ കൊന്നതാണെന്ന് പറഞ്ഞു ബെന്നി കൊന്നതാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ പറഞ്ഞു അത് വെള്ളത്തിന്റെ എനിക്കുണ്ട് കാരണം ബെന്നി മദ്യപിക്കാറില്ല മറ്റേതെങ്കിലും വണ്ടി ചെന്ന് ഇടിച്ചിട്ടില്ല പോലീസ് പറയണ പോലെ പാലത്തിന്റെ സൈഡിൽ ചെന്ന് ഇടിച്ച് ഇത്രയും ദൂരം തെറിച്ച് വീഴാൻ മാത്രമുള്ള സ്പീഡില് ബെന്നി വണ്ടി ഓടിക്കാറുമില്ല അതിപ്പോ എന്ത് സംഭവിച്ചു ബെന്നിക്ക് ധാരാളം ശത്രുക്കളുണ്ട് ഏതായാലും ഒരു അന്വേഷണത്തിന് ഞാൻ പെറ്റിഷൻ കൊടുക്കാൻ പോവാ സഹായത്തിന് കൂടെ ഉണ്ടാവുമല്ലോ

അതിന്റെ സുഖം നിനക്കറിയില്ല അല്ലടാ എടുത്ത് ഉറപ്പിക്കൂ അള പണിയുള്ളതാ